സാധാരണയായി പൊതുസമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു പ്രവണത അത് വീഡിയോ രൂപത്തിലാക്കി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു കൊല്ലം കുളത്തൂപ്പുഴ ഓന്തുപച്ച സ്വദേശി സുജിത്തും കൂട്ടരും ശ്രമിച്ചത്. പക്ഷേ ഇത്ര പൊല്ലാപ്പാകുമെന്ന് യുവാക്കൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇനി ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇത് ഒരുപാട് സ്ഥലത്ത് കൊടുത്ത് അതുകൊണ്ടാണ്.
വന്ന വണ്ടിക്കാർ
എന്നെ വന്ന വണ്ടിക്കാർ തന്ന് ഇപ്പൊ എല്ലാവരും തരണമെന്നുണ്ട്.
വണ്ടിക്കാർ തന്നു.
ഞാൻ എനിക്ക് തരാൻ എനിക്ക് തരാൻ വണ്ടി കുറവാണ്.
അങ്ങനെ പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ വണ്ടികൾ വളരെ കുറവാണ്. ഛെ, അങ്ങനെ അത് തരാൻ പറ്റത്തില്ല.
ഈ ഒരു സാധനത്തിന് നിങ്ങൾക്ക് ഇവിടെ ഇത്രയും ചെറുപ്പക്കാരിവിടെ നിന്നിട്ട്
അങ്ങനെ നിങ്ങൾ അങ്ങോട്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ മേടിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ വിട്ട്.
ഈ ഒരു സാധനത്തിനാണ് പിരിവെടുക്കുന്നത് ഇവിടെ. ഒരു സാധനത്തിനാണ് പിരിവെടുക്കുന്നത്.
ഞാൻ പറഞ്ഞില്ല, ഞാൻ 8 സ്ഥലത്ത് കൊടുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
8 സ്ഥലത്ത് നിങ്ങൾ കൊടുത്തത് നമുക്ക് തന്നില്ലല്ല. ഇവിടെ നിങ്ങൾ ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പൈസ തന്നില്ല.
നിങ്ങൾക്ക് തരണമെന്ന് എന്തൊരു നിർബന്ധം? നിങ്ങൾക്ക് എന്തൊരു നിർബന്ധം തരണമെന്ന്?
നിങ്ങൾ
എന്നെ ഒഴിവാക്കി വിടാൻ പറഞ്ഞില്ല, പിന്നെന്തോ?
നിർബന്ധമല്ല. ഇതൊരു ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു പൊതുവായ ഒരു ആഘോഷം.
ക്രിസ്മസ് ആഘോഷം പലതും ഉണ്ട്. ഓണമുണ്ട്, ക്രിസ്മസ് ഉണ്ട്, ന്യൂ ഇയർ ഉണ്ട്. ഇനി അടുത്ത 2 ദിവസം കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾ ന്യൂ ഇയറിന് പിരിവ് തുടങ്ങുമല്ലോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ.
നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല. നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല. നിങ്ങൾ പൈസ തന്നിട്ടേ പോകില്ല.
ഞാനിവിടെ ജീവിക്കുന്നത് ഞാൻ പോകും.
ഒരു 20-ആ 30 ചോദിച്ചത്.
എന്നെ ഭീഷണിപ്പെടുത്താനോ നിങ്ങൾ നിൽക്കണ്ട കേട്ടോ. എന്നെ ഭീഷണിപ്പെടുത്തണ്ട.
ആര് ഭീഷണിപ്പെടുത്തി? നിങ്ങൾ പൈസ നിങ്ങൾ ചോദിച്ചത്.
മാറ, വണ്ടി
നിങ്ങൾക്ക് പൈസ ചോദിച്ചത് 50 രൂപ ചോദിച്ചു. നിങ്ങൾ അതിനകത്ത്
മാറിയില്ല, മാറിയില്ല. ആ തരത്തില്ലെന്ന് പറഞ്ഞല്ല.
ആ തരാൻ പാടുന്നത് ഇതാ ആ വണ്ടി നേരത്തെ ആ വണ്ടിക്കാരൻ പൈസ തന്നാണല്ലോ പോയത്.
ആ വണ്ടിക്കാരനൊക്കെ തരും, ഞാൻ തരത്തില്ല.
ആ നിങ്ങൾ തരാത്ത കാര്യം എന്ത്?
വണ്ടി ഒന്ന് ആവശ്യമില്ല.
Day, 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 day. Day, അണ്ണാ അണ്ണാ അണ്ണാ, പിടിക്കണം പിടിക്കണം. അണ്ണാ അണ്ണാ, അടിക്കില്ല അണ്ണാ. അണ്ണാ. ഏയ്, എടേ, വീഡിയോ തെളിവിനുണ്ട്. ഇല്ല ഇല്ല, വീഡിയോ എടുക്കുന്നില്ല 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 അണ്ണാ, വീഡിയോ എടുക്കുന്നില്ല എടുക്കുന്നില്ല വീഡിയോ എടുക്കുന്നില്ല അണ്ണാ. ഇല്ല ഇല്ല, എടുക്കുന്നില്ല. വീഡിയോ അടിക്കില്ല അണ്ണനെ, അടിക്കില്ല, എടുക്കുന്നില്ല. അണ്ണാ, വീഡിയോ എടുക്കുന്നില്ല എടുക്കുന്നില്ല.
നാല് പഞ്ച് വെച്ചാലാണോ ഞാൻ പൈസ പഞ്ച് വെച്ചാലാണോ? നിനക്കൊക്കെ ഈ നാട്ടിലുള്ളവന്മാരെ കൊണ്ട് പൈസ പിരിച്ചെടുത്തോടെ.
നീ വേല ഒരുപാട് കാണിക്കരുത്. അടിക്കില്ല.
ഈ നാട്ടിൽ കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോട്ടെ. എന്നായാലും എപ്പ ഇറങ്ങിയാലും പിരിവ് പിരിവ് പിരിവ്.
നീ വേല
നാല് പഞ്ച് വെച്ചാലോ? തരത്തില്ല പറഞ്ഞാ തരത്തില്ല പൈസ. എന്താ പ്രശ്നം ഉണ്ടായാലും തരത്തില്ല. നാല് സ്റ്റാർ നോക്കിയാൽ പൈസ തരാൻ പോണു.
പൈസ തന്നെ പോയാ.
തരത്തില്ല പറഞ്ഞാ തരത്തില്ല. പോടാ. തരത്തില്ല. അതിന് എന്ത് പ്രശ്നം ഉണ്ടായാലും തരത്തില്ല.
ബാക്കിയുള്ള എല്ലാവരും പൈസ കൊടുക്കാൻ വേണ്ടി നിനക്ക് പൈസ തരാൻ പാടില്ല.
തരത്തില്ല പറഞ്ഞില്ലേ?
നീ ഇവിടെ എട്ട്
നിനക്കൊക്കെ ഈ നാട്ടിലുള്ളവന്മാര് 10 പേര് വിചാരിച്ചാൽ കണക്ക് 10 എണ്ണം വെച്ചോളാം. നിനക്കൊക്കെ മരുന്നടിക്കാൻ വേണ്ടി ഞാൻ പൈസ തരാം. ഞാൻ കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കി തരാം നിനക്കൊക്കെ.
ഇവിടെ 8 ലക്ഷം കൊടുത്തിട്ടാണ് ഇപ്പൊ ഇവിടെ തന്നിട്ട് പോയാ നീ.
ഇവിടെ തരത്തില്ല.
നീ അടിക്കല്ലോ.
എന്ത് കേസെന്ന് പറഞ്ഞാലും
ഇവിടെ പൈസ തരാത്ത കാര്യം എന്ത്? ഈ ബാക്കി എല്ലാ
എന്നെ അടിച്ചിട്ടുണ്ടാക്കി നീ ഒന്നും ഇവിടെ വെറുതെ പോകൂല. ഉറപ്പായ കാര്യം. ആ. ഏ?
നമുക്കൊരു പേടിയില്ല. ഇന്നല്ല നാളെ ഇതിനൊരു തീരുമാനം ഉണ്ടാവും.
ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത മണിക്കൂറുകൾക്കുള്ളിൽ ലക്ഷങ്ങളാണ് കണ്ടത്. ആയിരങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇതിന്റെ എത്രയോ ഇരട്ടി ആളുകൾ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് ഷെയർ ചെയ്തു. ഓരോരുത്തരും അവർക്കിഷ്ടമുള്ള തരത്തിൽ ക്യാപ്ഷൻ കൂട്ടിട്ടതോടെ സംഭവം വൈറലായി. ചിലർ സർക്കാർ പിടിപ്പുകേടെന്നും മറ്റു ചിലർ പോലീസ് നിഷ്ക്രിയത്വമെന്നും ക്യാപ്ഷൻ ഇട്ടു. മറ്റു ചിലരാകട്ടെ SFI DYFI ഗുണ്ടായിസമെന്നും ചിലർ മദ്യമയക്കുമരുന്ന് മാഫിയകളെന്നും ഇട്ടു. ഇതോടെ സംഭവം പുനലൂർ DYSP വിനോദിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അന്വേഷിക്കാൻ നിർദ്ദേശവും നൽകി. ഇതോടെയാണ് വൈറൽ വീഡിയോയുടെ യഥാർത്ഥ വസ്തുത പുറത്താകുന്നത്. എന്തായാലും അടി കൊടുത്തവരും അടി വാങ്ങിയയാളും സംവിധായകനും ഉൾപ്പെടെ അണിയറയിലുണ്ടായിരുന്നവരെല്ലാം പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നിരിക്കുകയാണിപ്പോൾ. വീഡിയോയെക്കുറിച്ച് അപ്ലോഡ് ചെയ്തവർക്ക് പറയാനുള്ളത് കൂടി നമുക്ക് കേൾക്കാം.
ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായിട്ട് കൊണ്ടിരിക്കുന്നൊരു വീഡിയോയുടെ സംവിധായകനാണ് ഞാൻ. അത് റിയൽ വീഡിയോ എന്ന രീതിയിലാണത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ കണ്ടു കാണും, ഒരു ക്രിസ്മസ് ട്രീ നിർമ്മിച്ച് അതിൻ്റെ പിരിവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാറിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയെ വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് ഈ പിരിവുകാരെല്ലാം കൂടെ ആക്രമിക്കുന്ന തരത്തിലുള്ളൊരു വീഡിയോ ആണ്. അത് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ വഴിയിലുള്ള പിരിവിനെതിരായിട്ട് ഒരു അവയർനെസ് വീഡിയോ എന്ന രീതിയിൽ നമ്മൾ ചിത്രീകരിച്ചതാണ്. പക്ഷേ എന്നിട്ട് നമ്മൾ അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തപ്പോൾ നമ്മൾ വളരെ വ്യക്തമായിട്ട് ഡിസ്ക്ലൈമറൊക്കെ കൊടുത്തിട്ട് അതിൽ അഭിനയിച്ചിരിക്കുന്നത് ആരാണ്, അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആരാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കൊടുത്തിട്ടാണ് അത് അപ്ലോഡ് ചെയ്തത്. പക്ഷെ നമ്മുടെ പേജിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തിട്ട് അത് മറ്റ് രീതിയിലൊക്കെ അത് പ്രചരിക്കുകയുണ്ടായിട്ട്, അപ്പോൾ അത് വളരെ മോശമായ രീതിയിലും സമൂഹത്തിൽ വിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിലും ഇത് പ്രചരിപ്പിച്ചത് കാരണം ഞങ്ങൾ രാവിലെ പോലീസ്, മീഡിയ, ഇങ്ങനെ കുറേ ആൾക്കാരെ വിളിച്ച് ഇപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. അവരതിൻ്റെ റിയാലിറ്റി ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിരിക്കുകയാണ്.
ഇന്നലെ നമ്മൾ കുറച്ച് എൻ്റെ സുഹൃത്തുക്കൾ എല്ലാം കൂടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് നമ്മളൊരു ഇന്നലെ വൈകിട്ട് നമ്മളൊരു ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യുകയുണ്ടായി. അതിൽ കാറ് ഓടിച്ചിരുന്നത് ഞാനാണ്. എന്നെ മർദ്ദിക്കുന്ന തരത്തിലാണ് ആ വീഡിയോ ചിത്രീകരിച്ചിരുന്നത്. പക്ഷേ എന്നെ മർദ്ദിച്ചതൊന്നുമല്ല, നമ്മളെല്ലാ സുഹൃത്തുക്കളെല്ലാം കൂടെ കൂടിയിട്ടാണ് അത് ചെയ്തിരുന്നത്. പക്ഷേ അത് തെറ്റായ രീതിയിൽ നമ്മളാ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് വേറെ ക്യാപ്ഷനൊന്നും ഇടാതെ മറ്റ് പല ഗ്രൂപ്പുകളിലും പ്രചരിച്ച് ഇപ്പോൾ വൈറലായി. അങ്ങനെയാണ് ആ സംഭവം ഉണ്ടായത്. അതിനകത്ത് എന്നെ മർദ്ദിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റേഷനിൽ വിളിപ്പിച്ചേക്കുന്നത്. പോലീസ് ഉദ്ദേശശുദ്ധി നല്ലതാണ്, പക്ഷേ ഈ മറ്റുള്ള ഗ്രൂപ്പുകളിൽ ഷെയറായി പോയതുകൊണ്ട് ഉള്ള പ്രശ്നമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേറൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
എന്തായാലും പ്രാങ്കുകാരെ പോലീസ് ഇപ്പോൾ താക്കീത് നൽകി വിട്ടയച്ചിരിക്കുകയാണ്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.